നമ്മുടെ അബി വന്നല്ലോ. അബി ഹായ്ഡാ. അബി അബി ഹായ് അബി. എനിക്കറിയാം തിരക്കാണെന്ന്. ഞാൻ അബിയുടെ ലൈവിൽ ചിലപ്പോഴൊക്കെ വരും, വരുമ്പോഴത്തേക്കും അവിടെ ഇതായിട്ട് കാണും. പെട്ടെന്ന് ഞാനെങ്കിൽ തിരിച്ചു. അബി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേടാ. ഹായ് എന്ന് പറയുന്നുണ്ട് അബി. ഫുഡ് കഴിച്ചോ അബി? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
അമ്മ ഇനി അമ്മ
കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ അബി ഇപ്പൊ എവിടെയാ? ഡ്യൂട്ടിയിലാണോ? വീട്ടിലെത്തി എന്ന് പറയുന്നുണ്ട് നമ്മുടെ അബി. ഓക്കേടാ. കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഫുഡ് കഴിച്ചില്ല അബി, കഴിക്കണം.
നമുക്ക് പോയി കേക്ക്.
ചോറൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ നേരത്തെ കുറച്ച് ചോറ് കഴിച്ചതാ, ഇനി കുറച്ച് കഴിഞ്ഞ് കഴിക്കണം.
അമ്മ അമ്മ കേക്ക് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കാനേ ഉള്ളൂ.
ലൈവ് കഴിഞ്ഞിട്ടേ കഴിക്കും. മക്കൾ ഉറങ്ങിയില്ലേന്ന് ചോദിക്കുന്നത്. മക്കളെ ഒരു മക്കളൊന്നുമില്ല, ഒരാളേ ഉള്ളൂ, ഒരു മോളേ ഉള്ളൂ. അവൾ ഉറങ്ങുമ്പോ താമസിക്കും, പത്തരയൊക്കെ കഴിയും.
നാളെ സ്കൂളുണ്ടല്ലോ.
നാളെ സ്കൂളുണ്ട്, പിന്നെ അവക്ക് പത്ത് മണിയാകുമ്പോ പോയാ മതി. അവള് കിടക്കും ഇപ്പൊ.
എനിക്ക് നാല് മക്കളുണ്ട്. ഓക്കേ അബി. അപ്പം അബിക്ക് അപ്പം പെൺകുട്ടികളാണോ ആൺകുട്ടികളാണോ? ആണ്. ആഹാ, എനിക്ക് ഒരു മോളേ ഉള്ളൂ അബി. ഒരു മോൾ മോള് കുട്ടി എട്ട് വയസ്സ് കഴിഞ്ഞു. അവള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഒരു പട്ടിക്കുട്ടിയുണ്ട്, ഒരു പട്ടിക്കുട്ടിയുണ്ട്.